Hello guys, welcome back to channel. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നിൽക്കുന്നത് ഗൈസ്. നമ്മൾ സ്കൂളിലേക്ക് പോകേണ്ട ഗൈസ്. ഞാൻ കുറേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തുനിന്നാണ് എടുക്കുന്നത് കേട്ടോ. ഇന്നൊരു പരിപാടി ഉണ്ട് താത്തക്കൊക്കെ. അപ്പോൾ നേരത്തെ പോകുന്നത് ഞങ്ങൾ സ്കൂളിലും സ്ഥാനത്തൊക്കെ വരുന്നത് ഞാൻ കേട്ട് ഉം, ഉം, അറിയില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ് ഉണ്ട് യെസ്. നമുക്ക് പിന്നെ ഏത് പരിപാടി കഴിഞ്ഞാലും കളർ ഡ്രസ്സ് നോ. അപ്പോൾ നമ്മളിതാ യൂണിഫോം ഇട്ടിട്ട് പോവണം. പക്ഷെ ഞങ്ങൾക്ക് അത്ര വലിയ പരിപാടിയൊന്നും ഇല്ല, അത് അവർക്കാണ്. ഞങ്ങൾ വെറുതെ ക്ലാസ്സിൽ ഇരുന്നിരുന്നാൽ മാത്രം മതി. അപ്പോൾ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഭംഗി. ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങൾക്ക് പഠിപ്പുണ്ടാവും. ഒമ്പതാം ക്ലാസ്സിലേക്കൊക്കെ, എട്ടാം ക്ലാസ്സിലേക്കൊന്നും ഇല്ല. പിന്നെ നല്ല വെയിലൊക്കെ ഉണ്ട്, പറയാൻ പറ്റില്ല ഗൈസ്. എപ്പോഴും വെയിലുണ്ടായിട്ട് അപ്പം തന്നെ മഴ പെയ്യാൻ ഞാൻ കാണാറുണ്ട്. എന്താണ് ഒന്നും പറയാൻ പറ്റില്ല. ഒന്നും. എന്റെ കയ്യിൽ തന്നെയാണ് ഫോണ്. പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ അവിടെ ബസ്സിന് എത്തും. കുറച്ചുണ്ട് കേട്ടോ ഗൈസ് നടക്കാൻ. പിന്നെ താത്താടെ പോകേണ്ട, അവൾക്ക് ബാൻഡ് സെറ്റുള്ള കാരണം അത്യാവശ്യം കുറേ ഉണ്ട്. വണ്ടിയൊക്കെ വരേണ്ട, നമുക്ക് സൈഡിൽ കൂടെ നോക്കാം. ഗൈസ്, ഈ മരത്തിലില്ലേ, ഈ മരത്തിൽ കുറേ സ്റ്റാർ ഫ്രൂട്ട് ഗൈസ്, കുറേ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്. അത്യാവശ്യത്തിന് സ്റ്റാർ ഫ്രൂട്ട് ഉള്ളൊരു മരം ഗൈസ്. നല്ല വെയിലുണ്ട്, അതിങ്ങനെ കിട്ടും. അധികമൊന്നുമില്ല, ചെറിയൊരു വെയിൽ അത്രേ ഉള്ളൂ.